അത് വെറുമൊരു പരസ്യമല്ല. ക്രോസ് ഡ്രസ്സർ സീരിയൽ കില്ലറായി മോഹൻലാൽ. ബ്ലെസിയുടെ സിനിമയും പ്രകാശ് വർമ്മയുടെ പരസ്യവും തമ്മിലെന്ത്? സോഷ്യൽ മീഡിയയ്ക്ക് തീയിട്ടിരിക്കുകയാണ് മോഹൻലാൽ. ഒരൊറ്റ പരസ്യചിത്രം കൊണ്ട് സോഷ്യൽ മീഡിയ ആകെ നിറയുകയാണ് മോഹൻലാൽ. തുടരും സിനിമയിലെ ജോർജ് സാർ പ്രകാശ് വർമ്മയും നിർവാണ പ്രൊഡക്ഷൻസും ഒരുക്കിയ പരസ്യ ചിത്രമാണ് വൈറലായി മാറിയിരിക്കുന്നത്. വിൻസ്മേര ജുവൽസിന്റെ പരസ്യത്തിലെ മോഹൻലാലിന്റെ സ്ത്രൈണ ഭാവങ്ങളാണ് ചർച്ചയായി മാറിയിരിക്കുന്നത്. നിമിഷങ്ങൾ മാത്രം വന്നു പോകുന്ന സ്ത്രൈണ ഭാവങ്ങളിലൂടെ മോഹൻലാൽ എന്ന നടൻ ഒരിക്കൽ കൂടെ അത്ഭുതപ്പെടുത്തുകയാണ്. കാലമെത്ര കഴിഞ്ഞാലും വറ്റാത്തൊരു കിണർ തന്നെയാണ് മോഹൻലാൽ എന്ന് ഒരിക്കൽ കൂടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പരസ്യത്തിലെ മോഹൻലാലിന്റെ പ്രകടനത്തിനൊപ്പം പരസ്യത്തിന്റെ ആശയവും കയ്യടി നേടുന്നു. സോഷ്യൽ മീഡിയ ആകെ ചർച്ചാ വിഷയം ഇപ്പോൾ ഈ പരസ്യവും മോഹൻലാലുമാകുന്നു. ഇതിനിടെ മറ്റൊരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. നിർവാണയുടെ പരസ്യത്തിലെ മോഹൻലാലിന്റെ സ്ത്രൈണ ഭാവങ്ങളും മുമ്പൊരിക്കൽ ചർച്ചയിലുണ്ടായിരുന്ന മോഹൻലാൽ ബ്ലസി ചിത്രവുമാണ് പോസ്റ്റിലെ വിഷയം. ആരാധകർ പോലും മറന്നുപോയ ആ സിനിമ വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ് ഇപ്പോൾ. പരസ്യത്തിലേത് പോലെ മറ്റൊരു സ്ത്രൈണഭാവമുള്ള ഒരു നെഗറ്റീവ് കഥാപാത്രത്തെയാണ് ബ്ലസിയുടെ ആ സിനിമയിൽ മോഹൻലാൽ അഭിനയിക്കുന്ന അഭിനയിക്കാൻ ഇരുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: മോഹൻലാലും ബ്ലെസിയും നേരത്തെ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഈ സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രം ക്രോസ് ഡ്രസ്സർ ആണ്. ബോയ്സ് ഹോസ്റ്റലിന്റെ അടുത്തായി താമസിക്കുന്ന അയാൾ രാത്രികാലങ്ങളിൽ മൃഗമായി മാറുകയും കൊലപാതക പരമ്പര നടത്തുകയും ചെയ്യുന്നു എന്നതാണ് സിനിമയുടെ കഥ. നടക്കാതെ പോയ ആ സിനിമയുടെ തീം ഓർമ്മപ്പെടുത്തുന്നതാണ് മോഹൻലാൽ പ്രകാശ് വർമ്മ പരസ്യമെന്നാണ് വൈറൽ പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത്. പരസ്യത്തിലെ മോഹൻലാലിന്റെ സ്ത്രൈണഭാവവും മാലയണിയുന്നതുമൊക്കെയാണ് പോസ്റ്റിട്ടയാളെ പഴയ കഥ വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടുത്തുന്നത്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് കമന്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ നടന്നിരുന്നുവെങ്കിൽ മലയാള സിനിമയെ മാത്രമല്ല ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിക്കുന്നതായി മാറിയേനെ എന്നാണ് ആരാധകർ പലരും പറയുന്നത്. നിലവിൽ പുറത്തുവന്ന പരസ്യ ചിത്രത്തോട് നിരവധി പേർ പ്രതികരിച്ചു. സ്ത്രൈണഭാവത്തിൽ മോഹൻലാലിന്റെ പകർന്നാട്ടമെന്നും പരമ്പരാഗത ചരടുകളിൽ കുടുങ്ങി കിടക്കുവാനുള്ളതല്ല സമൂഹം എന്ന വലിയ സന്ദേശം സമൂഹത്തോട് പറയുന്ന പരസ്യമാണിതെന്നും ബിനീഷ് കോടിയേരി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇത്തരത്തിലൊരു സാഹസത്തിന് മുതിരുന്ന ഏക സൂപ്പർ താരം, സമാനതകളില്ലാത്ത നടൻ എന്നാണ് രഞ്ജിത്ത് ശങ്കർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രകാശ് വർമ്മ സംവിധാനം ചെയ്ത ജ്വല്ലറി പരസ്യം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. സ്ത്രൈണഭാവത്തിൽ ജ്വല്ലറി അണിഞ്ഞ് സന്തോഷത്തിൽ കുളിച്ച് നൃത്തം ചെയ്യുന്ന മോഹൻലാലിന്റെ ഭാവാഭിനയം ആരാധകരെ വിസ്മയിപ്പിക്കുകയാണ്. മോഹൻലാൽ ഏത് വേഷത്തിൽ വന്നാലും അത് കാഴ്ചവിരുന്നായി മാറും എന്നാണ് ആരാധകരുടെ കമന്റുകൾ.